ഇവര് ഇവരുടെ നേതാവിനെ പുകഴ്ത്തുന്നതിന് കുഴപ്പമില്ല കാരണം തമ്പ്രാന്റെ അടിമകൾക്ക് തമ്പ്രാനെ പുകഴ്ത്താനുള്ള അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ തിരുത്താൻ ഞാൻ ആരുമല്ല പക്ഷെ പക്ഷെ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർക്ക് പോലും ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ജനവികാരം മനസ്സിലാകുന്നില്ല എന്ന് ഈ ഒറ്റ പാട്ടിലൂടെ നമുക്ക് ബോധ്യമാകുന്നുണ്ടല്ലോ തുടങ്ങി കഴിഞ്ഞല്ലേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നാട്ടുകാരുടെ ജനവികാരം ഇവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുടെ വികാരം ഇവർക്ക് മനസ്സിലായിട്ടുണ്ടോജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഈ ആ കുറച്ച് സ്ഥലമാറ്റമായി കൊടുക്കണോ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഡി എ കുടിശ്ശികയും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ശമ്പള വർധന കിട്ടേണ്ട ആനുകൂല്യങ്ങളും അതൊക്കെ കിട്ടാതിരിക്കുമ്പോൾ പാട്ട് പാടിയിട്ടെങ്കിലും അത് കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണെങ്കിൽ ഒരുപക്ഷെ അത് ശരിയാണ് അങ്ങനെ നടക്കട്ടെ പക്ഷെ ഇവിടെ ചെമ്പടയ്ക്ക് കാവലാൾ എന്ന് പറഞ്ഞാൽ അത് ടി പി ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞ പെരിയാ കേസിലെ കൃപേഷിനെയും ശരത് ലാലിനെ കൊന്നുകളഞ്ഞ ഷുഹൈബിനെയും ഷുക്കൂറിനെയും ഒക്കെ കൊന്നുകളഞ്ഞ ആ ചെമ്പടയ്ക്ക് കാവലായിട്ടുള്ളതാണെങ്കിൽ എക്സാക്ട് റൈറ്റ് ആണ് ഓ എനിക്ക് കൂൾ ഡൗൺ പൊതുവാൾ ബി കൂൾ ഡൗൺ നമുക്ക് പിന്നെ ചെങ്കനൽ കണക്ക് ഒരാൾ എന്ന് പറഞ്ഞാൽ അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയെ കുറിച്ച് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ ആർ എസ് എസിന് അടിമവേല ചെയ്യുന്ന എ ഡി ജി പിയെ കുറിച്ച് ചോദിക്കുമ്പോഴോ വോയിസ് റെസ്റ്റ് എടുത്തുകൊണ്ട് ഒളിച്ചോടുന്ന ആളെ കുറിച്ചിട്ടാണ് പറയുന്നെങ്കിൽ ചെങ്കനൽ കണക്ക് എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം ശരിയാകണമെന്നില്ല അടുത്ത് ചെങ്കൊടി കയ്യിലെന്തിയെന്ന് കഴിഞ്ഞ എട്ടര വർഷക്കാലത്തെ ആഭ്യന്തര വകുപ്പിന്റെ നയപരിപാടികൾ മനസ്സിലാക്കിയാൽ അറിയാം ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്നത് ചെങ്കൊടി അല്ല ആർ എസ് എസിന്റെ കാവികൊടിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടാകാൻ സാധ്യല്ല നിങ്ങൾ ആതില് കിടക്കുന്നു ഇനി കേരളം നയിക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമല്ല അദ്ദേഹം നന്നായിട്ട് തന്നെ നയിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം ആ ഇവിടെ കവി പറയുന്നത് എന്താ മറ്റു രാജ്യങ്ങളിൽ പോലും പോയി വിദേശത്ത് പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ തേടിക്കൊണ്ടുവരുന്നു സമ്പത്ത് തേടിക്കൊണ്ടുവന്നു നമ്മളെ സംരക്ഷിക്കുന്നു അതായിരിക്കാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹവും മകളും ജീവിത പങ്കാളിയായിട്ടുള്ള ആളും മരുമകനും കുട്ടിയും എല്ലാവരും കൂടിയിട്ട് വിദേശത്ത് യാത്ര നടത്തിയത് അത് കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടത് തേടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തില് നമ്മള് മലയാളികളെ കുറെ കവിതയൊക്കെ താങ്കൾ ഉദ്ധരിച്ചല്ലോ മലയാള കവിതയുടെ വിപ്ലവകരമായിട്ടുള്ള ഈ മാറ്റം കാണുമ്പോൾ കേരളത്തിലെ സി പി എമ്മിന്റെ സാധാരണപ്പെട്ട സഹാക്കർ പുളകം കൊള്ളുന്നുണ്ടോ കാരണം മനസ്സിലാക്കി കാരണം ബംഗാളിനും ത്രിപുരക്കും സമാനമായിട്ട് കേരളത്തിലെ കാര്യങ്ങൾ മാറുന്നുണ്ട് ഇത്തരം കവിതകൾ എഴുതുന്ന ആളുകൾ ഈ ആളുകളെയൊക്കെ നമ്മൾ എന്താ പറയാ ഈ കാറിന്റെ പണിയെടുക്കുന്ന ആളുകൾക്ക് ചിത്രഗുപ്തന്റെ പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ കാറും മറ്റ് ജോലിയും പുനർനിയമയവും ഒക്കെ കിട്ടുമ്പോൾ സാധാരണ മനുഷ്യർക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കണ്ടേ ഇതൊരു നടക്കു പോകണല്ലേ ഇവിടെ ഫീനിക്സ് പക്ഷിയാണെന്നാണ് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേരളത്തിലെ സി പി എമ്മിന്റെ ഫിനിഷിംഗ് പക്ഷിയാണ് കേരളത്തിലെ സി പി എമ്മിനെ ഫിനിഷ് ചെയ്യാൻ പോകുകയാണ് ഇവിടെ പി എസ് സാറ് പറഞ്ഞല്ലോ അദ്ദേഹത്തെ ഈ കേരളത്തിലെ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ കുറിച്ചൊട്ടൊക്കെ ഞാൻ അതിനെ കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കില്ല ഞാൻ ഒറ്റക്കാരെ പറയാനുള്ളൂ ഈ പൈസ ഈ കുടിശ്ശിക കൊടുക്കാത്തതിന്റെ പേരിൽ വെണ്ണും പാലും കൊടുക്കാത്ത കുട്ടികളുടെ ആശുപത്രി ഉണ്ട് തിരുവനന്തപുരത്ത് അത് കൊടുക്കാനായിട്ട് ഈ ഫീനിക്സ് പക്ഷിക്ക് സാധിച്ചിട്ടുണ്ടോ എന്തോ ഉറക്കം വരുന്നു അല്ലെങ്കിൽ മണിക്കൂർ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ഒരു മനുഷ്യൻ ലിഫ്റ്റിൽ കുടുങ്ങി പകലും രാത്രിയും ആ മനുഷ്യന് ഉണ്ടാകുന്ന രീതിയിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ അത്രയും സൗകര്യങ്ങൾ ഒരുക്കാൻ ഈ ഫീനിക്സ് പക്ഷിക്ക് സാധിച്ചിട്ടുണ്ടോ എനിക്ക് ഇനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ അല്ലെങ്കിൽ കത്രിക വയറ്റിൽ കുടുങ്ങിയിട്ട് വീട്ടിൽ പോയ ഒരു സ്ത്രീക്ക് നീതി ഉറപ്പാക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും അല്ലെങ്കിൽ ും പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ നീ എന്നു എന്നിട്ട് ഈ കവിത ചൊല്ലേണ്ടത് പെൻഷൻ കിട്ടാത്ത അഞ്ചാറു മാസക്കാലമായിട്ട് പെൻഷൻ കിട്ടാത്ത സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുമ്പിൽ പോയി നിങ്ങൾ സ്റ്റേജ് കെട്ടിയിട്ട് ഈ കവിത ചൊല്ലണം അതുപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയായിട്ടുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ ഉള്ളതിന് വില വർദ്ധിപ്പിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റിന്റെ മുമ്പിൽ പോയി സാധാരണ മനുഷ്യരുടെ കൗളത്തെ തട്ടിക്കൊണ്ട് നിങ്ങൾ ഈ കവിത ചൊല്ലിക്കേൽപ്പിക്കണം ശമ്പളം മുടങ്ങുന്ന കെ എസ് ആർ ടി സിയിലെ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ഉദ്യോഗസ്ഥരോടെങ്കിലും ഈ കവിത ചൊല്ലിക്കേൽപ്പിക്കണം നീ എവട്ട പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് വിധി കാരുണ്യ പദ്ധതി നിർത്തലാക്കിയ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള ചികിത്സാ സഹായം പോലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാത്ത ഹീമോഫിലിയ രോഗികൾക്കുള്ള ചികിത്സാ സഹായം പോലും കൊടുക്കാൻ പറ്റാത്ത ഈ സർക്കാരിന്റെ പ്രതിനിധികളായിട്ട് നിൽക്കുന്ന മുഖ്യമന്ത്രിയെ നയിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടാണ് ഈ വാഴത്തുപാട്ടെന്ന് ഈ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വീട്ടിൽ പോയി നിങ്ങൾ പാടിക്കേൽപ്പിക്കണം അവരൊക്കെ കേട്ട് കേട്ട് കൊണ്ടുവേ ഉച്ചക്കഞ്ഞിക്ക് ഇല്ലാത്തതിന്റെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒറ്റ മിനിറ്റ് കൂടി മതി ഉച്ചക്കഞ്ഞിക്ക് നൂറ്റി കൊടുക്കേണ്ട അടുത്ത് സെപ്റ്റംബർ മാസത്തിൽ ആകെ നാലര കോടി രൂപ മാത്രമാണ് കൊടുത്തിട്ടുള്ളത് സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രിയെ വാഴ്ത്തി പാടണം ഉച്ചക്കഞ്ഞി വെക്കുന്നവന് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രിയെയും വാഴ്ത്തി പാടണം കാട്ടാനാക്രമത്തിൽ കേരളത്തിലെ മലയോര മേഖലയിലെ മനുഷ്യർ ദിനം പ്രതി മരിക്കുമ്പോൾ നിർ നിർ നിർനിമേഷനായിട്ട് നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ മറിപ്പിച്ച് നോക്കി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പാടണം ഈ വിലക്കയറ്റം കൊണ്ട് ദുരിതം പ്രറിക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ കൊണ്ട് ദുരിതം പേർന്ന മനുഷ്യരെയൊക്കെ ഈ കവിത ചൊല്ലി പുറം കൊള്ളിക്കണം ഇത്തരം ചിത്രപുത്രന്മാർക്ക് കാറ് കിട്ടും ജോലിയിൽ പുനർനിയമനം കിട്ടും മറ്റ് പല സൗകര്യങ്ങൾ കിട്ടും സാധാരണ മനുഷ്യർക്ക് സാധാരണ സഹാക്കന്മാർക്ക് പിണറായി വിജയൻ എന്ന് പറഞ്ഞ സഖാവ് എന്ത് കൊടുത്തു എന്ന് കൂടി നിങ്ങളൊന്ന് പറഞ്ഞേ ശരി ഓക്കെ അതാണ് കോൺഗ്രസിന്റെ വിമർശനം സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സുവർണ്ണ ജൂബിലി മന്ദിരം അതിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുടെ സുവർണ ജൂബിലി മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരളത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങൾ ലൈഫ് മിഷന്റെ അടുത്ത ഘടക കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട് അവരുടെ മുമ്പിലാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ജോലി സമയത്ത് പോയി ഇത്തരം സമ്മേളനങ്ങൾ നടത്തി പാട്ട് ആസ്വദിക്കുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ പാട്ട് ആസ്വദിക്കുന്നതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല പക്ഷെ അത് ലീവ് എടുത്ത് ശമ്പളത്തോടെ പോയി പാട്ട് ആസ്വദിക്കണമെന്ന് നിർബന്ധമില്ല ലീവ് എടുത്ത് ഇരുന്ന് നിങ്ങൾ പാട്ട് ആസ്വദിക്കണം നിങ്ങൾ ഇന്ന് സമ്മേളനം നടത്തുമ്പോൾ പോലും നിങ്ങൾക്ക് ശമ്പളം തരാൻ വേണ്ടിട്ട് കേരളത്തിലെ സാധാരണക്കാരെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വലിയ വില കൊടുത്ത് മേടിക്കുമ്പോൾ അതിൽ നിന്ന് നികുതി വരുന്നുണ്ട് അപ്പൊ നിങ്ങൾ നിങ്ങൾ അത് ആസ്വദിക്കുന്നു എന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ഞങ്ങൾക്ക് പരമപുച്ഛമാണ് പറയാനുള്ളത് ഇനി അതിനപ്പുറത്ത് ഈ പാട്ട് എഴുതിയ കവി ഉണ്ടല്ലോ ആ കവിക്ക് ഗുണമുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന് സംരക്ഷകനായിരിക്കും മുഖ്യമന്ത്രി കാരണം അദ്ദേഹത്തിന് പുനർനിയമനം കിട്ടിയെന്നാണ് നമ്മൾ അറിയുന്നത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അദ്ദേഹത്തിന് പുനർനിയമനം കിട്ടിയപ്പോൾ ആ നിയമനം മറ്റൊരാൾക്ക് ഈ മുട്ടിലഴഞ്ഞ പി എസ് സി ഉദ്യോഗസ്ഥരുണ്ടല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിലൂടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുട്ടിലഴഞ്ഞ് സമരം ചെയ്ത പെരുമഴയത്ത് കണ്ണീരോടെ വീട്ടിൽ പോയ കുറെ പി എസ് സി ഉദ്യോഗർത്ഥികളിലെ അവരിൽ ആർക്കെങ്കിലും ആ തൊഴിലൊന്ന് കൊടുത്തിരുന്നെങ്കിൽ അവരുടെ കുടുംബത്തിൽ കൂടി സന്തോഷത്തിന്റെ വെളിച്ചം വരവില്ലായിരുന്നോ അപ്പൊ ഇത്തരം കവികളൊക്കെ അത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് ആലോചിക്കണമെന്നല്ലതാ അപ്പൊ നിങ്ങൾ എഴുതുന്ന കവിതകൾ ഞങ്ങൾ കേട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് സന്തോഷമായിരിക്കും അദ്ദേഹം പറയുന്ന എന്താ പലരും എന്നെ വിമർശിക്കുമ്പോൾ അതിനിടയ്ക്ക് ഇത്തരം പുകഴ്ത്തലുകൾ വരുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം വന്നു കാരണമായിരുന്നു അതിന്റെ അർത്ഥം അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നുണ്ട് മാത്രമല്ല അദ്ദേഹം ആ പുകഴ്ത്തലുകൾ ഇഷ്ടപ്പെടുന്നുള്ളതിന്റെ തെളിവാണ് കോവിഡ് പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ട് പാറശാലയിൽ നടന്ന തിരുവാതിര കാരണഭൂതൻ തിരുവാതിര അത് നമ്മൾ കണ്ടതല്ലേ നമ്മളോടൊക്കെ സാമ്പത്തിക പരിസന്ധിയിൽ എല്ലാവരും മുണ്ട് മുറുക്കി കൊടുത്ത് ഞെരുക്കം സ്വയം അനുഭവിക്കണം എല്ലാവരും കൂട്ടായി അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ഇവര് തലയിൽ കെട്ടി ഇവര് കാരണഭൂതൻ തിരുവാതിര കളിക്കുന്നു ആരട നെഞ്ചത്ത പാവപ്പെട്ട മനുഷ്യരുടെ എന്നിട്ട് നമ്മളോട് ഇതൊക്കെ കേട്ട് ആസ്വദിച്ചോളാം പറയാം ഔചിത്യം ഒരു മനുഷ്യനെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ഈ ഇതൊക്കെ മോദിയുടെ രീതിയാണ് മോദി കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സമാനമായിട്ടുള്ള സാഹചര്യം ചെയ്തു എന്നൊക്കെ പറയുന്നത് ഭംഗ്യന്തരേന ജയേന്ദ്രൻ കല്ലെങ്കിലൊക്കെ സൂചിപ്പിക്കുന്നത് ഇത് പുകഴ്ത്തു പാട്ട് തന്നെയാണെന്നാ ഇവിടെ താങ്കൾ സൂചിപ്പിച്ച എന്താ അഭിലാഷെ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിട്ട് പാട്ടുകൾ ഉണ്ടാകും ഉണ്ടാകും സിനിമകളിൽ പാട്ടുണ്ടാകും സ്ഥാനാർത്ഥികൾക്ക് പാട്ടുണ്ടാകും പല രീതിയിലുണ്ടാവും അവൻ ഓവർ സ്മാർട്ട് ഇവിടെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണകർത്താവ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വിലാപങ്ങൾക്കും കണ്ണുനീരിനും നേരെ കണ്ണടച്ചുകൊണ്ട് കാതടച്ചുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തിപ്പാടുന്നു അദ്ദേഹം മഹാനാണെന്ന് വാഴത്തി പാടിക്കോട്ടെ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല തമ്പ്രാനെ അടിമകൾക്ക് വാഴത്താനുള്ള അവകാശമുണ്ട് അത് ആര് ചോദ്യം ചെയ്താൽ ഞാൻ അംഗീകരിക്കില്ല എന്ന് കവി പറയുമ്പോൾ പിന്നെ ആ കവിയുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ നമ്മളാരും ആരുമല്ല പക്ഷേ കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ സാമാന്യ ചോദ്യം എന്താണ് ഈ സാധാരണ മനുഷ്യർക്ക് അനുഭവ വേദ്യമായ എന്ത് കാര്യങ്ങൾ നൽകാൻ കഴിഞ്ഞു എല്ലാത്തിനും ഭരണത്തിനെതിരെ പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടാണെന്ന് പറഞ്ഞാൽ കേരളം ഭരിക്കുന്ന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് പിന്നെ എന്താണ് പണി എന്നുള്ള ചോദ്യം അവശേഷിക്കും അതിനുള്ള മറുപടി കവി പറയേണ്ടത്